श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
ഒരു കവിയുടെ സൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒടുവിൽ അപൗരുഷേയം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലെത്തേണ്ടതായിട്ട് വരുന്നു. ഈ വലിപ്പവും ബൃഹത്വവും ഇത്ര മനുഷ്യന് സാധിക്കാത്ത തരത്തിലുള്ള വൈപുല്യം, മനുഷ്യന് കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള അക്കാലത്ത് കണ്ടെത്താൻ നിവൃത്തിയില്ലാത്ത തരത്തിലുള്ള ഉന്നതങ്ങളും അഗാധങ്ങളും എല്ലാം പ്രതിപാദിക്കുന്ന സമഗ്രത.
ബൃഹത്വം
അപ്പോഴാണ് നമ്മൾ ഈ വേദങ്ങളുടെ കാര്യത്തിൽ പറയുന്നത് മാതിരി ഗണപതി എഴുതിയെന്നൊക്കെ പറയുമ്പോൾ അപൗരുഷേയം അല്ലേ? ആ അപൗരുഷേയത ഇന്ത്യക്കാർ സങ്കല്പിക്കുന്ന അപൗരുഷേയത
അല്ല, അപൗരുഷേയം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ തിയറി ഓഫ് റിലേറ്റിവിറ്റി അപൗരുഷേയമാണ്, ആ അർത്ഥത്തിലാണ് പറയുന്നത് അപൗരുഷേയം. ഭൂഗുരുത്വം, ഭൂമിയുടെ ആകർഷണ ശക്തി, ഇത് അപൗരുഷേയമാണ്.
ഒരാളാ
ഇത് ന്യൂട്ടൻ്റെ വകയല്ല, ന്യൂട്ടനകത്തൊരു കാര്യമില്ല.
ഇല്ല,
അയാളെ യാദൃച്ഛികമായത് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് മനുഷ്യസാധ്യമല്ലാത്തത് എന്നുള്ളൊരു അർത്ഥത്തിലാണ്.
മനുഷ്യ
മനുഷ്യസാധ്യമല്ലാത്തത് നടത്തത്തിലും പറയാം. ഇപ്പോൾ പ്രപഞ്ചത്തിൻ്റെ മഹനീയത, പ്രപഞ്ചത്തിൻ്റെ തത്വങ്ങൾ മുഴുവനും സാധൂകരിക്കത്തക്ക വിധത്തിൽ സാധൂകരിക്കാൻ എത്രമാത്രം പ്രകൃതിയുടെ വർണ്ണന ആവശ്യമുണ്ടോ അത്രമാത്രം പ്രകൃതിയുടെ വർണ്ണന ഇതിൽ വരും. എന്തിനാണ് ഈ പ്രകൃതിയെ ഇങ്ങനെ വർണ്ണിക്കുന്നത്? വിശ്വരൂപ ദർശനത്തിൽ പറയും ഈ പ്രകൃതി മുഴുവനും ഞാനാണ്. ഇതിനാണ് ഈ വർണ്ണിക്കുന്നത്. അപ്പോഴാണ് ഈ വൃഥാസ്ഥൂലതയൊക്കെ പോകുന്നത്. അതിന് ആദ്യം എന്ത് ചെയ്തു? ഈ Bhagavad Gita തന്നെ മഹാഭാരതത്തിലുള്ളതല്ല എന്ന് പറഞ്ഞപ്പോൾ ആ പ്രശ്നം തീർന്നല്ലോ.
എന്തോ
അങ്ങനെയാണ് അവർ പരിഹാരം കണ്ടെത്തിയത്. ഇത് മഹാഭാരതത്തിലുള്ളതല്ല, ഇത് പിൽക്കാലത്ത് പിന്നെ മഹാത്മാഗാന്ധിക്കൊക്കെ ശേഷം ആരോ എഴുതി ചേർത്തതാണ്, മറ്റേ മൗണ്ട് ബാറ്റൻ പ്രഭു മറ്റോ എഴുതി ചേർത്തതാണ് എന്ന നിലയിൽ ഗവേഷകന്മാർ ഹാസ്യാത്മകമായി സിദ്ധാന്തങ്ങൾ സങ്കല്പിച്ചു തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും ഞാനാണ് എന്ന് പറയാൻ പോകുന്ന ഒരാൾ വരുന്നു ഇതിനകത്ത്. മനുഷ്യനെ പോലെ ഇരിക്കുന്ന ഒരാൾ പറയുകയാണ്, ജീവിച്ചുകൊണ്ട് 8 ഭാര്യമാരോടുകൂടി ജീവിച്ചുകൊണ്ട് ഈ കാണായ പ്രകൃതി ആയ പ്രകൃതി ഒക്കെയും ഞാൻ തന്നെയാണ് എന്ന് പറയത്തക്ക വിധത്തിൽ ശക്തനായി, ഭാവനാശാലിയായി, സിദ്ധാന്തവാനായി ഒരാൾ വരുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരാൾ, ഗ്രഹിക്കാൻ സാധിക്കാത്ത ഒരാൾ, മനുഷ്യ ബുദ്ധിയെ ഉദ്ഭ്രാന്തമാക്കി കളയുന്ന ഒരു മഹാവ്യക്തിത്വത്തെ വരച്ച് കാണിക്കാൻ പോകുന്നു.
അപ്പോൾ ഓരോ വള്ളിയെയും എടുത്ത് വർണ്ണിച്ചു, ഓരോ പൂവിനെയും എടുത്ത് വർണ്ണിച്ചു, ആ പൂവിൻ്റെ നിറത്തെ വർണ്ണിച്ചു, ആ പൂവിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിച്ചു. ഈ സൗന്ദര്യം മുഴുവനും ഞാനാണ്, പ്രപഞ്ചത്തിൻ്റെ ഈ വൈരൂപ്യം മുഴുവനും ഞാനാണ്. സൗന്ദര്യം മാത്രം ഞാനാണെന്നല്ല പറഞ്ഞത്, പ്രപഞ്ചത്തിൻ്റെ സൗരൂപ്യ വൈരൂപ്യങ്ങൾ സമസ്തവും ഞാൻ തന്നെയാണ്. പരിഹാരമില്ലാത്ത വിധത്തിൽ വാശിയോടി ഓടി കളിക്കുന്ന ചൂതുകളിയും ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോഴോ ആകെ കുഴപ്പമില്ലേ? അപ്പോൾ ചൂതുകളിച്ചിൽ തെറ്റുണ്ടോ?
അപ്പോൾ മാസ്റ്റർ വിചാരിക്കുന്നുണ്ടോ ഇങ്ങനെ ഈ ഒരു ഇന്ത്യൻ ഭാരതീയമായ മനസ്സിന് മാത്രമേ ഇത് ഉൾക്കൊള്ളാനും സാധിക്കുകയുള്ളൂ?
അത്രേ സാധിക്കുള്ളൂ, അത്രേ സാധിക്കുള്ളൂ.
അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഒരു അടിമകളെ മാതിരി ഇതിന് പാശ്ചാത്യരുടെ സർട്ടിഫിക്കറ്റും അവരുടെ പിന്നാലെ ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളുടെ പുരാവസ്തുക്കൾ ഗവേഷണം ആർക്കിയോളജി ഇതിന് കമ്മിറ്റി ഉണ്ടാക്കി വെളിയിലുള്ള എക്സ്പെർട്സിനെ അന്യരാജ്യങ്ങളിൽ നിന്നുള്ള പുരാവസ്തു എക്സ്പെർട്ടുകളെ ചേർത്തിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയാണ് ഈ അടുത്ത കാലത്തും കണ്ടു. അവരാണ് നമ്മളുടെ പുരാവസ്തുക്കൾ പരിശോധിച്ചിട്ട് ഏത് കാലത്തെ ആരുടെ ഇനി അവർ കണ്ടെത്തുന്നത് വളരെ വിചിത്രമായിട്ടുള്ള മാർക്സിയൻ തിയറികളൊക്കെ ആയിരിക്കും നമ്മളുടെ പുരാവസ്തുക്കളെ കണ്ട്. ഇത് ഇന്ത്യയുടെ മാതിരി പുരാവസ്തുക്കളുള്ള ഒരു രാജ്യം ലോകത്തിൽ എങ്ങും മറ്റെങ്ങുമില്ലല്ലോ, ഇവിടെ ഉള്ളൂ രേഖകളും പ്രമാണങ്ങളും മാനുസ്ക്രിപ്റ്റുകളും പുരാവസ്തുക്കളും. എന്തിന് നമ്മളിത് നമുക്ക് മാത്രം മനസ്സിലാകുന്ന, നമുക്ക് മാത്രം സങ്കല്പിക്കാനാവുന്ന ഒരു നമ്മളെ സംബന്ധിച്ചുള്ള സത്യം നമ്മളിങ്ങനെ മറ്റു നാട്ടുകാരുടെ കയ്യിൽ കൊടുക്കുകയും എന്നിട്ട് അവർ പറയുന്ന അഭിപ്രായത്തിൻ്റെ പുറകെ നമ്മൾ പോവുകയും അത് പ്രചരിപ്പിക്കുകയും പാഠപുസ്തകത്തിലും ഗവേഷണശാലകളിലും മറ്റുമൊക്കെ അതിനെ ആധാരമാക്കിയുള്ള ചർച്ചകൾ നടത്തുകയും ഇതൊരു വലിയ നമ്മുടെ ദൗർബല്യമായിട്ട് അല്ലെങ്കിൽ പരാധീനതയായിട്ട് തോന്നുന്നില്ല.
ഭാരതീയ സംസ്കാരത്തിൽ വിദ്യാഭ്യാസം ലഭിച്ച ഭരണാധികാരികൾ ആരുണ്ട്? നെഹ്റു ഉൾപ്പെടെ ആരുണ്ടായിരുന്നു, ആരുണ്ട്? അവിടെയാണ് പ്രശ്നം. എല്ലാവരും പാശ്ചാത്യമോ യൂറോപ്യനോ എന്ന് പറയാവുന്ന, പാശ്ചാത്യത്തെക്കാൾ യൂറോപ്യൻ അല്ല, യൂറോപ്യൻ എന്നതിനേക്കാൾ ആംഗ്ലേയം എന്ന് പറയാവുന്ന വിദ്യാഭ്യാസം സിദ്ധിച്ചവരും പിന്നെ മെക്കാളയുടെ ആഗ്രഹപ്രകാരം ഇംഗ്ലീഷുകാർക്ക് വേണ്ടി ചിന്തിക്കുന്നവരുമാണ്.
ഞാൻ പെട്ടെന്ന് പറയാനൊന്നും ഒരു പേര് അരവിന്ദ ഘോഷാണ്. ഈ പറഞ്ഞ മാതിരി ഭാരതീയമായിട്ടുള്ള പശ്ചാത്തലവും ആ രീതിയിൽ ചിന്തിക്കുന്നതാണ് പഠിച്ചത്.
അത് അദ്ദേഹം അതെല്ലാം പഠിച്ചതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കേണ്ടി വന്നത്. ഇത് ഇങ്ങനെ പഠിച്ചിട്ടുള്ള ഏത് ഭരണാധികാരിയുണ്ട്, ഏത് രാഷ്ട്രീയ നേതാവുണ്ട് അവർ?
അവർക്ക് ഭരണാധികാരിയാവാൻ സാധിക്കുകയില്ല ഈ തിരക്കാർ.
അതാണ് പ്രശ്നം വന്നത്.
കേംബ്രിഡ്ജിൽ നിന്ന് വന്ന ആളുകൾക്കാണ്.
പിന്നെ രാഷ്ട്രീയമായ പൗരുഷമുള്ള ഭരണാധികാരികൾ അത്രയുണ്ട്. ഭരണം പോയാലും ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യും.
അതല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഭരണത്തിൽ നിന്ന് കളഞ്ഞു എന്ന് വിചാരിക്കുന്ന എത്ര പ്രധാനമന്ത്രിമാർ വന്നിരുന്നു നമുക്ക്? നമ്മുടെ ഇതുവരെയുള്ള സ്വാതന്ത്ര്യ അനന്തര കാലഘട്ടത്തിലെ പ്രധാനമന്ത്രിമാരെയോ പ്രസിഡന്റുമാർക്ക് പിന്നെ അങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ. എടുത്താൽ എൻ്റെ രാജ്യത്തിന് വേണ്ടി മറ്റാരെയും വകവയ്ക്കാതെയും എൻ്റെ ജനങ്ങളെപ്പോലെയും വകവയ്ക്കാതെയും എൻ്റെ രാഷ്ട്രത്തിൻ്റെ ഉത്കർഷത്തിന് വേണ്ടി കണിശമായും ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി
അങ്ങനെയുള്ള ചിന്തകന്മാരും ദാർശനികന്മാരും ഉണ്ടായിട്ടുണ്ട്.
ചിന്തകന്മാരും ദാർശനികന്മാരും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല.
കാര്യമില്ല.
അവരുടെ കയ്യിലല്ല ഭരണമിരിക്കുന്നത്, അവരെ ആരും ഗവനിക്കില്ല. അവരെ ഗവനിക്കാൻ പോകുന്നത് പിൽക്കാല വരാൻ പോകുന്ന ചരിത്രമാണ്, പിൽക്കാല ചരിത്രമാണ് അവരെ ഗവനിക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു ഭരണാധികാരി വരണം. അതിനു പകരം എല്ലാ കാര്യത്തിനും പാശ്ചാത്യ ദേശങ്ങളെ ആശ്രയിക്കുന്ന ആളുകളാണ്. അപ്പോൾ രാഷ്ട്രീയ പൗരുഷമില്ലാത്ത ആളുകളാണ് ഭരണത്തിലേക്ക് വരുന്നത്. ഏത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും തങ്ങൾക്ക് വോട്ട് നൽകാൻ ശക്തന്മാരായ വോട്ട് വാങ്ങിൻ്റെ മാനേജർമാർ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പിന്നെ അതങ്ങനെ ചെയ്യാതിരിക്കാനാണ്. ഇല്ല, എനിക്ക് ഭരണത്തിലിരിക്കണ്ട, ഭരണത്തിലിരിക്കണമെങ്കിൽ ഞാനിത് ചെയ്തിരിക്കും എന്ന് പറയുന്നതാണ് രാഷ്ട്രീയ പൗരുഷം. അതിൽ സ്വേച്ഛാധിപത്യമുണ്ടെന്ന് തോന്നും. സ്വേച്ഛാധിപത്യമൊന്നുമില്ല അതിൽ. അത് പാർട്ടിയെ കൊണ്ട് അംഗീകരിപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയെയും വേണ്ട, നിങ്ങളുടെ ഭരണവും വേണ്ട, നിങ്ങളുടെ സ്ഥാനവും വേണ്ട എനിക്ക് എന്ന് പറയാൻ ധൈര്യമുള്ളവർ എത്ര പേരുണ്ടാകും? അങ്ങനെ പറയാൻ ധൈര്യമുള്ള കുറേ ആളുകളുണ്ടാകുമ്പോൾ ഈ നിയന്ത്രണം നിൽക്കും. അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും ഞാനിവിടെ വന്നു ചേർന്നല്ലോ, അതുകൊണ്ട് 5 വർഷവും ഇവിടെ ഇരുന്ന് നിരങ്ങിയിട്ടേ ഞാൻ ഇറങ്ങൂ.
അല്ല, 5 വർഷം ഇന്ത്യക്കാർക്കാണ്, മറ്റു പലയിടത്തും 5 അല്ല. അവർ എൻ്റെ കയ്യിൽ തോക്കുള്ളിടത്തോളം കാലം ഞാൻ
ആയാലും ഇരിക്കും. അല്ല, ഇന്ത്യയുടെ കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ പൗരുഷത്തിൻ്റെ അഭാവം, രാഷ്ട്രീയമായ കർമ്മവൈഭവത്തിൻ്റെ അഭാവം ഉള്ളതുകൊണ്ടാണ് എന്ത് പ്രശോഭിക്കാത്തത്? ഇന്ത്യയുടെ സംസ്കാരത്തിന് അനുരോധമായി രാജ്യം പ്രകാശിക്കാത്തത്, രാജ്യം പുനഃസംവിധാനം ചെയ്യപ്പെടാത്തത്.
ചെയ്യപ്പെടാത്തത്.
അപ്പോൾ ആ രാഷ്ട്രീയ പൗരുഷമില്ല. അപ്പോൾ മതത്തിൻ്റെ പ്രശ്നം വരും, അപ്പോൾ വേറെ പ്രതിപക്ഷ പ്രശ്നമുണ്ടാക്കും. എല്ലാവരും കൂടി ഏകോപിച്ച് രാജ്യത്തിൻ്റെ സംസ്കാരത്തിന് പ്രാധാന്യമുള്ള ഒരു ഭരണം ഇവിടെ വേണം എന്ന് തീരുമാനിക്കപ്പെടുന്നത് വരെ ഇത് അംഗീകരിക്കപ്പെടില്ല. നമ്മുടെ സംസ്കാരം അംഗീകരിക്കപ്പെടില്ല. നമ്മുടെ സംസ്കാരത്തെ ഏറ്റവും കൂടുതൽ നിഷേധിക്കുന്ന ആരാണ്? നാമാണ്. മാവസത്വം അങ്ങനെ ആയിരുന്നില്ല.
രാജ്യത്തിൻ്റെ സംസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ അതിനോട് വിയോജിക്കുന്ന ആളുകൾ ധാരാളം ഇല്ല.
ധാരാളം അങ്ങനെ ഒരു സംസ്കാരമില്ല എന്നാണ് പ്രധാനമായിട്ട് പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഭാരതത്തിന് അങ്ങനെ ഒരു സംസ്കാരമില്ല, പല സംസ്കാരങ്ങളുടെയും സങ്കലനമാണ്. മാർട്ടിൻ ഹൈഡഗർ പറഞ്ഞു, ഭാരതത്തിൻ്റെ സംസ്കാരം വളരെ ഏകാത്മകമായ ഒരു സംസ്കാരമാണ്, അത് യൂറോപ്പിൻ്റെ സംസ്കാരമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ചിന്തകനാണ്. ആരറിഞ്ഞിട്ടുണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞ കാര്യം? അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ചിന്തകനായിട്ട് അങ്ങനെ ഒരു ചിന്തകനുണ്ടെന്ന് ആരറിഞ്ഞിട്ടുണ്ട്? മാർട്ടിൻ ഹൈഡഗർ, ജർമ്മൻ ചിന്തകൻ.
പിന്നെ യൂറോപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തിലെ സംസ്കാരങ്ങൾ നശിപ്പിക്കാനാണ്. അത് ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരികമായ പാതകമാണ് എന്നും മാർട്ടിൻ ഹൈഡഗർ പറഞ്ഞു. ആര് ഗവനിച്ചു? ആരും ഗവനിച്ചില്ല. മാർട്ടിൻ ഹൈഡഗർ തന്നെ ആരും അറിയില്ല. അവിടുത്തെ ഭരണാധികാരിയായിരുന്നു അദ്ദേഹമെങ്കിൽ, ജർമ്മനിലെ ഭരണാധികാരിയായിരുന്നു അദ്ദേഹമെങ്കിൽ അറിഞ്ഞേനെ.
ഇതവർ പഠിക്കുന്നുമൊക്കെയുണ്ട്. ഇപ്പോൾ റഷ്യയിൽ തന്നെ മഹാഭാരതം തർജ്ജിമ ചെയ്തിട്ടുണ്ട്, കല്യാണവും എന്ന് പറഞ്ഞൊരു. പക്ഷേ ഈ തർജ്ജിമ ചെയ്യുന്നത് ചിലപ്പോൾ ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു മനോഭാവം ആകണമെന്നില്ല, ഇതിനെ ആക്രമിക്കാൻ വേണ്ടിയും ആകാം.
അല്ല, മാത്രമല്ല, അത് ഈ സാംസ്കാരിക വിനിമയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണതല്ല. ഇപ്പോൾ സംസ്കൃതം മസാച്യൂസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ ക്യാമ്പസിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ സാംസ്കാരിക വിനിമയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് അമേരിക്കൻ ലിറ്ററേച്ചറോ അമേരിക്കയിലെ മറ്റെന്തെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെ സംബന്ധിച്ചോ നാം നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കും. ഇത് സാംസ്കാരിക വിനിമയത്തിൻ്റെ, ആധുനികമായ സാംസ്കാരിക വിനിമയത്തിൻ്റെയും സാംസ്കാരിക സമന്വയത്തിൻ്റെയും ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഡൽഹി സർവകലാശാലയിൽ മലയാളം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
പഠിപ്പിക്കുന്നത്
അത് പിന്നീട് ആരും അവിടെ ചേരാനില്ലാത്തതുകൊണ്ട് അത് ഇല്ലാതെയായി.
സത്യം
ആഗ്രയിലും അതുപോലെയുള്ള പല യൂണിവേഴ്സിറ്റിയിലും, ഇത് മദ്രാസ് സർവകലാശാലയിൽ തന്നെ, ഇപ്പോഴത്തെ അതിൻ്റെ പേരെന്താണ്, ചെന്നൈ സർവകലാശാലയെന്നോ, ആ ചെന്നൈ സർവകലാശാലയിൽ മലയാളം പഠിപ്പിക്കുന്നുണ്ട്, മലയാള സാഹിത്യം പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു നയത്തിൻ്റെ
അല്ല, അന്നായത്തിൻ്റെ അതുകൊണ്ട് സാംസ്കാരികമായിട്ട് പ്രയോജനമില്ല.
ഒരു പ്രയോജനമില്ല, ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. രണ്ടോ മൂന്നോ ആളുകളുണ്ടാകും, അടുത്ത അധ്യാപകർക്ക് ശമ്പളം കൊടുത്ത് അവരവിടെ പോറ്റിക്കൊണ്ടിരിക്കും, ഇത്രയേ ഉള്ളൂ. ഇതൊന്നുമല്ല. ഇതിന് ഭരണകർത്താവിൽ നിന്നൊരു സാംസ്കാരികമായ നിശ്ചയം വേണം. ആ നിശ്ചയമില്ല. അത് ഭരണകർത്താക്കൾക്ക് ആർക്കും ഉണ്ടാകില്ല. കാരണം വോട്ട് മറിയുമോ മറിയില്ലയോ എന്ന ഭീതിയിലാണ് എപ്പോഴും ഭരണകർത്താക്കൾ ഇരിക്കുന്നത്. പിന്നെ ആ ഇരിക്കുന്ന സ്ഥാനത്തെ സംബന്ധിച്ച് തന്നെ അവർക്കൊരു ഉറപ്പില്ല. Arjuna തൻ്റെ തീർത്ഥയാത്രാ പർവം സമാരംഭിച്ച് പല തീർത്ഥങ്ങളും കണ്ടും, ഇതിനു മുമ്പ് ഒരിക്കൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു പാപ പരിഹാരത്തിന് വേണ്ടി ധർമ്മപുത്രരും പാഞ്ചാലിയും കൂടി അധിവസിക്കുന്ന സന്നിവേശത്തിലേക്ക് ഓർക്കാതെ അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നു എന്ന വസ്തുത ധരിക്കാതെ പെട്ടെന്ന് വിലങ്ങനെ കടന്ന് അപ്പുറത്തേക്ക് ആയുധശാലയിലേക്ക് പോയി ആയുധമെടുക്കാൻ വേണ്ടി പോയതാണ്. ഒരു ബ്രാഹ്മണൻ്റെ പശുവിനെ തസ്കരന്മാർ അപഹരിച്ചു കൊണ്ടുപോയത് തിരികെ പിടിച്ചുകൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പാച്ചിലായിരുന്നു. അതുകൊണ്ടാണത് മറന്നുപോയത് അദ്ദേഹം. അപ്പം അതിൻ്റെ പാപപരിഹാർത്ഥമായി, അതിന് പാപമില്ല എന്ന് ധർമ്മപുത്രർ പറഞ്ഞിട്ടും അതിൻ്റെ പാപപരിഹാർത്ഥമായി അദ്ദേഹം തീർത്ഥാടനം ചെയ്ത്, ആ തീർത്ഥാടനം ചെയ്യലാണ് അദ്ദേഹം 3 ഭാര്യമാരെ സമ്പാദിച്ചത്.
ഉലൂപിയുണ്ട്, ചിത്രാംഗതയുണ്ട്, സുഭദ്ര, ഇങ്ങനെ മൂന്ന് ഭാര്യമാരെ കൂടി ആ തീർത്ഥാടനത്തിൽ കിട്ടി. ഇത് അത്തരം തീർത്ഥാടനമല്ല, കർശനമായ ബ്രഹ്മചര്യത്തോടുകൂടിയും പ്രധാനപ്പെട്ട കാനന കേന്ദ്രങ്ങളിലെല്ലാം തപസ്സനുഷ്ഠിച്ചു. ആ യാത്ര തന്നെ ഒരു തപസ്സായിരുന്നു എന്നാണ് വ്യാസൻ വർണ്ണിച്ചിരിക്കുന്നത്. ഇങ്ങനെ തപസ്സനുഷ്ഠിച്ചും അദ്ദേഹം ഹിമവാനിലെത്തി. ഹിമവാനിലെത്തി അവിടെ ബദരിയാശ്രമത്തിൻ്റെ സമീപത്തിരുന്ന് അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ഇതൊരു അസുരൻ കണ്ടു. അപ്പോൾ അസുരന്മാർക്ക് തമ്മിലുള്ള ഒരു ഐക്യം ഉണ്ടല്ലോ, ആ ഐക്യത്തിൻ്റെ പേരിൽ ഇദ്ദേഹം രാക്ഷസന്മാരുടെ അസുരന്മാരുടെ ശത്രുവായ ഭീമൻ്റെ സഹോദരനാണ് എന്നറിയാമായിരുന്നു Arjuna. ഹിഡിംബനെ കൊന്നു, ബകനെ കൊന്നു, കിർമീരനെ കൊന്നു. ഇങ്ങനെ മൂന്ന് മഹാ അസുരന്മാരെ ഭീമൻ നിലത്തടിച്ച് കൊന്നിട്ടുണ്ട്. ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിച്ച് നിലത്തടിച്ച് മുട്ടിൽ വെച്ച് നട്ടലൊടിച്ച് കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭീമനോടുള്ള പക ഇവനെ തരത്തിന് കിട്ടിയിരിക്കുകയാണല്ലോ, അതുകൊണ്ട് ഇവനോട് തീർക്കാം എന്ന് വിചാരിച്ച് ഇദ്ദേഹം ഒരു പന്നിയുടെ വേഷത്തിൽ ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ഒരുമ്പെട്ടു. അപ്പം അമ്പും വില്ലുമെടുത്ത് പന്നിയെ നിഹനിക്കാം എന്ന ഉദ്ദേശത്തിൽ അമ്പും വില്ലുമെടുത്ത് പന്നിയെ ലക്ഷ്യമാക്കിയപ്പോൾ ഒരു മലയനും മലയത്തിയും കൂടി, ഒരു കിരാതനും കിരാതത്തിയും കൂടി അവിടെ വന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഋഷിമാർ ചെന്ന് കൈലാസത്തിൽ ചെന്ന് ശിവനോട് പറയും, പാണ്ഡുപുത്രനായ Arjuna ഹിമവാനിലെത്തി ഇവിടെ ഇരുന്ന് തപസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനെ അനുഗ്രഹിക്കേണ്ടത് അങ്ങയുടെ കർത്തവ്യമല്ലേ? അങ്ങ് എന്തുകൊണ്ടാണ് അത് കാണാത്തതുപോലെ ഇരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, സമയമാകുമ്പോൾ ഞാൻ പാർവതിയോടുകൂടി അവിടെ പ്രത്യക്ഷപ്പെടുന്നതാണ്. ഇപ്പോൾ കിരാതൻ്റെയും കിരാതത്തിയുടെയും വേടൻ്റെയും വേടത്തിയുടെയും രൂപമാർന്ന് പാർവതീ പരമേശ്വരന്മാർ ഇതേ അസുരനെ തന്നെ, മൂകാസുരനെ തന്നെ പന്നിയായി നിൽക്കുന്ന ക്രോധത്തോടുകൂടി തേറ്റകളും തലയും കുലുക്കി നിൽക്കുന്ന മൂകാസുരൻ എന്ന പന്നിയെ തന്നെ ലക്ഷ്യം വെച്ച് ശിവനും ഒരമ്പ് ചെയ്തു, Arjuna നും ഒരമ്പ് ചെയ്തു. പന്നിയിൽ ഇത് ഒന്നിച്ചു വന്നാണ് കൊണ്ടത്. അപ്പോൾ രണ്ടുപേർക്കും അവകാശമായി. ഇത് പലപ്പോഴും വ്യാസൻ ഇങ്ങനെ ഒരു തർക്കമുണ്ടാക്കുന്ന, ഒരു വസ്തുവിന്മേൽ ഇങ്ങനെ ഒരു തർക്കമുണ്ടാക്കുക വ്യാസൻ്റെ രചനയുടെ ഒരു സ്വഭാവമാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ദുര്യോധനനും രാജ്യത്തിലെ അവകാശമുണ്ട്. ഒരു വശത്ത് നിന്ന് നാം നോക്കുമ്പോൾ ദുര്യോധനൻ രാജ്യത്തിലെ അവകാശമുണ്ട്, മറ്റൊരു വശത്ത് നിന്ന് നോക്കുമ്പോൾ ധർമ്മപുത്രർക്കും രാജ്യത്തിലെ അവകാശമുണ്ട്. ഇതിലേത് അവകാശമാണ് ഏറ്റവും സാധു എന്ന് നിർണയിക്കാൻ വലിയ വിഷമമാണ്. എന്തിനാണ് ഇങ്ങനെ തെറ്റും ശരിയും തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിലും ധർമാധർമ്മങ്ങളും ന്യായാന്യായങ്ങളും നീതി അനീതികളും വേർതിരിക്കാൻ പ്രയാസമുണ്ടാകത്തക്ക വിധത്തിൽ കഥാസന്ധികൾ രചിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമുണ്ട്. അത് ഇത്തരം സംഭവങ്ങളെ ആസ്പദമാക്കി, നാടകീയമായ മുഹൂർത്തങ്ങളെ ആസ്പദമാക്കി ധർമാധർമ്മ ചർച്ച, ധർമാധർമ്മ വ്യാഖ്യാനം ജനങ്ങളുടെയും പണ്ഡിതന്മാരുടെയും വാദപ്രവാദ പടുക്കളുടെയും ഇടയിൽ നടക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള രചന നിർവഹിക്കുന്നത്. ഇത്തരം രചന നിർവഹിക്കുക അത്യന്തം ദുഷ്കരമാണ്. നാം ഒന്ന് ശ്രമിച്ചു നോക്കുമ്പോഴാണ് ഇത് സുഗമമായ ഒരു രചനാരീതിയല്ല എന്ന് തോന്നുന്നത്. രണ്ട് പക്ഷത്തു നിന്നും ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വാദിക്കാം, രണ്ട് പക്ഷത്തെയും തത്വങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സാധൂകരിക്കാം, രണ്ട് പക്ഷത്തിൻ്റെ പ്രവൃത്തികളെയും ന്യായീകരിക്കാം രണ്ട് കാരണങ്ങളാൽ. എന്താണ് ദുര്യോധനനുള്ള അവകാശത്തിന് ന്യായം? രാജ്യത്തിൽ അച്ഛനെ നഷ്ടപ്പെട്ടു പോയ രാജ്യം പിന്നെ ആ അച്ഛൻ്റെ മൂത്ത പുത്രനെ എങ്ങനെ ലഭിക്കും എന്ന് ചോദിച്ചാൽ തൽക്കാലത്തെ രാജാവ് ധൃതരാഷ്ട്രമാണ്, പാണ്ഡുവല്ല. പാണ്ഡു ധൃതരാഷ്ട്രയെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് കാട്ടിലേക്ക് പോയിരിക്കുന്നു. അങ്ങനെ കാട്ടിലേക്ക് മൃഗയാവിനോദത്തിനും പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിക്കുന്നതിനും യാത്ര തിരിച്ച പാണ്ഡു മഹർഷി ശാപത്താൽ അന്തരിച്ചും പോയി. അപ്പോൾ ആരാണ് രാജാവ്? അപ്പോൾ രാജാവ് ധൃതരാഷ്ട്ര. അതുകൊണ്ട് ധൃതരാഷ്ട്ര മൂത്ത പുത്രന് അവകാശമുണ്ട്. ഇതാണ് ദുര്യോധനൻ ഉന്നയിക്കുന്ന ന്യായം. അതുകൊണ്ട് ഞാനൊരു അനീതിയും ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛൻ തൽക്കാലം ഭരിച്ചുകൊണ്ടിരുന്ന രാജ്യത്തിൻ്റെ അവകാശം ഞാനാണ്, എനിക്ക് കിട്ടണം, ഞാനാണ് മൂത്ത പുത്രൻ, അതുകൊണ്ട് അതെനിക്ക് വേണം, അതിലെനിക്ക് അവകാശമുണ്ട്. എൻ്റെ അവകാശം നിഷേധിക്കാവുന്നതല്ല, എൻ്റെ അവകാശം അനിഷേധ്യമാണ്, എൻ്റെ അവകാശം പരമ്പരയാ അംഗീകരിക്കത്തക്കതാണ്, എൻ്റെ അവകാശം നീതിപൂർവമാണ്, എൻ്റെ അവകാശവാദത്തിൽ ധർമ്മലംഘനമില്ല എന്നാണ്. ധർമ്മപുത്രരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉന്നയിക്കുന്ന അവകാശവാദവും സാധുവാണ്. ഇദ്ദേഹത്തിനെ ചുമതല ഏൽപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ തന്നെ ഇദ്ദേഹത്തിനെ ചുമതല പോലും ഏൽപ്പിക്കാൻ വയ്യാത്തതാണ്. എന്താണ് കാരണം? അന്ധനാണ്. അന്ധനെ രാജ്യത്തിൻ്റെ ചുമതല ഏൽപ്പിക്കാൻ വയ്യ. അതുകൊണ്ട് രാജ്യകാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത് വിദുരരാണ്, വിദുരരും മന്ത്രിമാരും കൂടിയാണ്. ഇത് പാണ്ഡുവിന് ഇദ്ദേഹത്തോടുള്ള അമിതമായ ബഹുമാനം കൊണ്ടും അദ്ദേഹത്തോടുള്ള അതിരറ്റ സ്നേഹം കൊണ്ടുമാണ് ധൃതരാഷ്ട്രയെ ഇത് ഏൽപ്പിച്ചത്, ഈ ചുമതല ഏൽപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അവകാശമില്ല. അതുകൊണ്ട് യഥാർത്ഥ അവകാശിയുടെ മൂത്തപുത്രനായ ധർമ്മപുത്രർക്കാണ് രാജ്യത്തിന് അവകാശം എന്നതാണ് ധർമ്മപുത്രർക്കും ധർമ്മപുത്രരുടെ ഭാഗത്തു നിന്ന് വാദിക്കുന്നവരുടെ ന്യായം. ഇങ്ങനെ രണ്ട് ന്യായവാദങ്ങൾ തമ്മിലുള്ള, രണ്ട് നീതിപൂർവകമായ അവകാശ തർക്കങ്ങൾ തമ്മിലുള്ള ഒരു ദാർശനിക സംഘർഷം ഇതിനകത്തുണ്ട്. ഒരു കൃതിയിൽ വൈകാരിക സംഘർഷം ഉണ്ടാക്കാം എന്നുള്ളതല്ലാതെ, ഇമോഷണൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാക്കാം എന്നതല്ലാതെ, ദാർശനികമായ കോൺഫ്ലിക്ട്സ് ഉണ്ടാക്കുക എന്നത്, ദാർശനികമായ സംഘർഷം ഉണ്ടാക്കുക എന്നത് സാധാരണ രചയിതാക്കൾക്ക് സാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ഇവിടെ ദാർശനിക സംഘർഷവും വന്നു, ദാർശനിക സംഘർഷത്തോടൊപ്പം വൈകാരിക സംഘർഷവും വന്നു. ഒരു നാട്ടിലെ ജനങ്ങൾ അതിൻ്റെ പേരിൽ രണ്ട് പക്ഷമായി നിന്നു വാദിച്ചു, പണ്ഡിതന്മാർ രണ്ട് പക്ഷമായി നിന്ന് വാദിച്ചു, രാഷ്ട്രതന്ത്രജ്ഞന്മാർ രണ്ട് പക്ഷമായി നിന്ന് വാദിച്ചു, ധർമ്മഗോവിന്ദന്മാർ രണ്ട് പക്ഷമായി നിന്ന് വാദിച്ചു. രണ്ട് പക്ഷത്തെയും രണ്ടു കൂട്ടരും ഉദ്ധരണികൾ കൊണ്ട് വേദങ്ങളിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നും ധർമ്മശാസ്ത്രങ്ങളിൽ നിന്നുമൊക്കെയുള്ള ഉദ്ധരണികൾ കൊണ്ട് സമർത്ഥിച്ചു. ഏത് കാര്യത്തിൽ നോക്കിയാലും പതിവ്രത എന്ന് പറയും. കുന്തി പതിവ്രതയാണ്, പക്ഷെ ഭർത്താവിൻ്റെ അല്ല മക്കളും. അപ്പോൾ അതെങ്ങനെയുള്ള പാതിവൃത്യമാണ്? അപ്പോൾ പാതിവൃത്യത്തെക്കുറിച്ച് തർക്കം ഉണ്ടാകത്തക്ക വിധത്തിൽ പാതിവൃത്യം എന്നുള്ള സങ്കല്പം കൊണ്ടുവന്ന് തർക്കിക്കാൻ വകയായിട്ട് അങ്ങോട്ട് കൊടുത്തു. പാഞ്ചാലി പതിവ്രതയാണ്, പക്ഷെ ഭർത്താക്കന്മാരഞ്ചാണ്. അതെന്ത് പാതിവൃത്യമാണ്? അവിടെയും തർക്കം വന്നു. എന്നാൽ വളരെ നിഷ്ഠയുള്ള സ്ത്രീകളാണ്. നിഷ്ഠയിൽ നിന്ന്, ചാരിത്ര നിഷ്ഠയിൽ നിന്ന് ഒരു കാരണവശാലും വ്യതിചലിക്കാത്തവരാണ് രണ്ടുപേരും. ഇപ്പോൾ പാതിവൃത്യത്തെ സംബന്ധിച്ചും ശീലശുദ്ധിയെ സംബന്ധിച്ചും ചാരിത്രത്തെ സംബന്ധിച്ചും തല പുകഞ്ഞ ചർച്ച നടക്കണം. അങ്ങനെ തല പുകഞ്ഞ ചർച്ച നടത്തിയിട്ട് മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ ഗൂഢമായ വിചാര പദ്ധതികളെ, സഞ്ചാര പദ്ധതികളെ അനാവരണം ചെയ്യുന്നതിന് വേണ്ടി അനാവരണ വിദഗ്ധന്മാർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പക്ഷേ അതിൽ പിന്നെ അന്തിമമായ ഒരു പ്രധാന തത്വം ഉണ്ടായിരിക്കുകയും ചെയ്യും. ആ പ്രധാന തത്വത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ ധർമ്മപുത്രർ തൻ്റെ രാജ്യാവകാശം ഉന്നയിച്ചിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു ആർക്കവകാശമില്ലെന്ന്. പണ്ഡിതന്മാരൊക്കെയും ഭീഷ്മർ പോലും പറഞ്ഞു അവകാശമില്ല. അത് വലിയൊരു ചർച്ചയ്ക്ക് ശേഷമാണ്. ഇങ്ങനൊരു ധർമ്മ സംശയം, താത്വികമായ സംശയം ഉണ്ടാകത്തക്ക വിധത്തിൽ രചന നിർവഹിക്കുക എന്നത് ലോകത്തിലെ ഏറ്റവും ക്ലിഷ്ടമായ രചനാ നിർവഹണത്തിൻ്റെ മാർഗമാണ്. അത് പ്രതിഭയുടെ ഒരു സ്വാഭാവികമായ അഗാധതയെ കാണിക്കുന്നതാണ്. അഗാധമായ പ്രതിഭയുള്ളവർക്ക് മാത്രമേ അങ്ങനെ സങ്കല്പിച്ച് ഉണ്ടാക്കാനൊക്കൂ.
പന്നിയെ സംബന്ധിച്ച് ഇതുപോലെ തർക്കമായി. കിരാതൻ പറഞ്ഞു, ഈ പന്നി എനിക്ക് അവകാശപ്പെട്ടതാണ്, ഞാനാണ് അമ്പെയ്ത്, ഞാനാണ് ആദ്യം കണ്ടത്, എൻ്റെ അമ്പാണ് ആദ്യം കൊണ്ടത്. Arjuna പറഞ്ഞു, അല്ല, ഞാനാണ് ആദ്യം കണ്ടത്, എൻ്റെ അമ്പാണ് ആദ്യം കൊണ്ടത്, അതുകൊണ്ട് പന്നി എനിക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങനെ പന്നിയെക്കുറിച്ച് തർക്കമായി. പന്നി തർക്കം, പന്നി പ്രശ്നം, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഒരു പന്നി പ്രശ്നം. ഒടുവിൽ അത് തീരുമാനിക്കുന്നത് ആയുധം പ്രയോഗിച്ച് വിജയിക്കുന്നവന് പന്നിയെ കിട്ടും എന്ന നിലയിലായി. അങ്ങനെയാണ് ശിവനും ഈ കിരാതാർജുനീയം എന്ന മഹാകാവ്യത്തിനും കിരാതം തുള്ളലിനും ഒക്കെ കാരണമായ കഥയുടെ ഭാഗം അങ്ങനെ സംജാതമാകുന്നതാണ്. ഗംഭീരമായ യുദ്ധമാണവിടെ ശിവനും Arjuna നും തമ്മിൽ നടന്നത്. ശിവന് ഇത് ഈ Arjuna ൻ്റെ യുദ്ധ സാമർഥ്യം നേരിട്ട് ഒന്ന് പരീക്ഷിച്ച് മനസ്സിലാക്കുക എന്ന കൗതുകമാണ് ശിവനുള്ളത്. Arjuna നെ സംബന്ധിച്ചിടത്തോളം അതല്ല, Arjuna ന് അതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. കുഞ്ചൻ നമ്പ്യാരത് വർണ്ണിച്ചിരിക്കുന്നത് തള്ളുക കിള്ളുക തങ്ങളിൽ ഇങ്ങനെ തള്ളി അലഞ്ഞു തള്ളി അലഞ്ഞു വലഞ്ഞു കിരീടി. കൊച്ചുകുട്ടികൾ തമ്മിൽ നടത്തുന്ന ഒരു ഉന്തും തള്ളും പോലെയാണ് കുഞ്ചൻ നമ്പ്യാർ എന്ത് വർണ്ണിച്ചിരിക്കുന്നത്, ശിവൻ്റെയും Arjuna ൻ്റെയും തമ്മിലുള്ള ആ യുദ്ധം വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നും ഈ ശിവനും Arjuna നും തമ്മിലുള്ള യുദ്ധം ഇങ്ങനെ കൊച്ചു കുട്ടികൾ തമ്മിലുള്ള കേവലമായ അർത്ഥശൂന്യമായ ഒരു വഴക്ക് പോലെ, സ്കൂൾ കുട്ടികൾ തമ്മിൽ നടക്കുന്ന ഒരു വഴക്ക് പോലെ വർണ്ണിച്ചപ്പോൾ അത് യഥാർത്ഥത്തിലുള്ള അതിൻ്റെ മഹത്വത്തെ ന്യൂനീകരിക്കുകയല്ലേ ചെയ്തത് എന്ന് നമുക്ക് തോന്നാം. അല്ല, എല്ലാ യുദ്ധവും അടിസ്ഥാനപരമായി ചേരുതാത്തതാണ്. അത് പരീക്ഷണത്തിനായാലും കൊള്ളാം, എന്തിനായാലും കൊള്ളാം. അതുകൊണ്ടാണ് കുഞ്ചൻ നമ്പ്യാർക്ക് ആ യുദ്ധത്തെ ഹസിച്ചു വിടണമെന്ന് തോന്നിയത്. വലിയ ഗംഭീരമായ ആയുധങ്ങൾ പ്രയോഗിച്ച് മനുഷ്യരുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ യുദ്ധവിദഗ്ധനും ത്രിമൂർത്തികളുടെ കൂട്ടത്തിലെ സംഹാരത്തിൻ്റെ മൂർത്തിയായ ശിവനും തമ്മിൽ നടന്ന യുദ്ധത്തെ തള്ളുന്നതും കിള്ളുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു കുട്ടി വഴക്ക്, ഒരു കുട്ടിക്കലഹമായി തരം താഴ്ത്തി വർണ്ണിച്ചതിൽ ഈ യുദ്ധത്തെ ആക്ഷേപിക്കുന്നതിൻ്റെ കലാപരമായ മനോഹാരിതയുണ്ട്.